അതൊരു ദിവസം അയ്യായിരം പേർക്ക് ഫുഡ് വെക്കുന്നത് രണ്ട് നേരമായിട്ട്.
രണ്ട് നേരമായിട്ട്
പിന്നെ ഹൈബീഡനൊക്കെ സ്ഥിരമായിരുന്നു, പിന്നെ നീന ഉണ്ടായിരുന്നു, പോലീസ് ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്നുണ്ടായിരുന്നു, പിന്നെ സിനിമാ നടന്മാരെ മക്ബുൽ സൽമാൻ ഉൾപ്പെടെ കുറേ അധികം നമ്മൾ സാധിക വേണുഗോപാൽ, എല്ലാം എല്ലാം ഫ്രീയാണ്.
കമ്മീഷണർ ഓഫ് പോലീസ്
ഒരു രൂപ നമ്മൾ ഇതാരും കിച്ചൺ നടത്തുന്നവരൊന്നുമില്ല.
നമ്മൾ പല നാട്ടിലും കണ്ടിട്ടുണ്ട് പലതരത്തിലുള്ള സാമൂഹിക പ്രവർത്തനങ്ങളും അതുപോലെ തന്നെ ചാരിറ്റി പ്രവർത്തനങ്ങളും ചെയ്യുന്ന സ്നേഹ കൂട്ടായ്മകൾ. എന്നാൽ മട്ടാഞ്ചേരിയിൽ നമ്മളിപ്പോൾ കാണാൻ പോകുന്നത് ഒരു ആ, സ് എന്താ പറയാ, ഭക്ഷണത്തെ അല്ലെങ്കിൽ മനുഷ്യന്റെ ആ, വിശപ്പിനെ അകറ്റുന്ന ഒരു സ്നേഹ കൂട്ടായ്മയാണ്. ഇവര് ആ, കൊറോണ കാലത്ത് തുടങ്ങിയിട്ട് ഇപ്പോൾ ഇതാ ആ, കല്യാണങ്ങൾക്ക്, പ്രത്യേകിച്ചും പാവപ്പെട്ടവരെ കല്യാണങ്ങൾക്ക് ഫ്രീ ആയിട്ട് ഭക്ഷണം ഉണ്ട- ഉണ്ടാക്കി കൊടുക്കുന്ന ഒരു ഒരു കൂട്ടത്തെയാണ് നമ്മൾ കാണാൻ പോകുന്നത്. എല്ലാവരും മറ്റു ജോലികളാലൊക്കെ തിരക്കുള്ള സാധാരണക്കാർ തന്നെയാണ്. അവരാണ് ഏഹ് ഇതിനു വേണ്ടി മുന്നോട്ട് ഇറങ്ങിയിരിക്കുന്നത്. നമുക്ക് അവരോട് ചോദിക്കാം. അവരുടെ ഡബിൾ സെഞ്ചുറി അടിച്ചിരിക്കുകയാണ്. ഇപ്പൊ ഇരുന്നൂറാമത്തെ കല്യാണം കഴിഞ്ഞ് നിൽക്കുകയാണ്. അടുത്ത പ്രോഗ്രാമിലേക്ക് അവർ കടക്കുകയാണ്. നമുക്ക് അവരോട് ചോദിക്കാം അവരുടെ വിശേഷങ്ങൾ. നമ്മളിപ്പോ ഇവരുടെ ഇരുന്നൂറാമത്തെ കല്യാണത്തെ പറ്റി കേട്ടറിഞ്ഞ് വന്നിരിക്കുകയാണ്. നമുക്ക് ഇവരോടൊന്ന് ചോദിക്കാം, എങ്ങനെയാണ് ഇതിന്റെ ഒരു തുടക്കം വന്നത്?
നമ്മൾ തുടക്കം എന്ന് വെച്ചാൽ നമ്മളൊരു മഹാത്മാ സാമൂഹിക സാംസ്കാരിക വേദിയായിരുന്നു ആദ്യമേ തുടങ്ങിയത്. അത് നാട്ടിലെ അവകാശ സംരക്ഷണത്തിന് വേണ്ടി സമരം ആയി ബന്ധപ്പെട്ട് തുടങ്ങി. പിന്നെ ഇങ്ങോട്ട് നല്ല പ്രവർത്തനങ്ങൾ ഒരുപാട് കാഴ്ചവെച്ചിരുന്നു. അതിനുശേഷം പ്രളയം വന്നപ്പോഴാണ് കൂടുതൽ ചാരിറ്റിയിലേക്ക് വരണത്. ചാരിറ്റിയിലേക്ക് വരണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ സമയങ്ങളിൽ കേരളം ഏറ്റവും കൂടുതൽ കരയുന്ന സമരം സമയമായിരുന്നു. കാരണം നമ്മൾ ടി വിയിൽ മാത്രം ഇതൊക്കെ കണ്ടേക്കണം, പക്ഷെ ഇപ്പം നേരിട്ട് അനുഭവിക്കുന്ന നമ്മളെ സഹോദരന്മാരെല്ലാം മുങ്ങുന്നൊരവസ്ഥകൾ. അപ്പം അങ്ങനെ നമ്മളന്ന് ചാരിറ്റി ആയിട്ട് മഹാത്മ മാറിയത്. അന്ന് നിരവധി സാധനങ്ങൾ നമ്മൾ എത്തിച്ചു കൊടുക്കുകയും അവരെ രക്ഷിക്കാനായിട്ട് നമ്മളുടെ വള്ളക്കാർ പോയപ്പോൾ അവരുടെ കൂട്ടത്തിൽ നമ്മളുടെ വാളണ്ടിയേഴ്സും കൂടെ ഉണ്ടായിരുന്നു. ഒരുപാട് മൂന്ന് ദിവസത്തോളം നമ്മളെ വെള്ളത്തിലായിരുന്നു. അതിനുശേഷം നമ്മളിങ്ങനെ അവർക്ക് വേണ്ടിയുള്ള പലഹാരങ്ങൾ, അവർക്ക് കഴിക്കാൻ വെച്ചുണ്ടാക്കി കഴിക്കാവുന്ന സാധനങ്ങൾ, ഇതെല്ലാം സേവ് ചെയ്ത് നമ്മളുടെ സുഹൃത്തുക്കളെയൊക്കെ കണ്ട് കുറേ സുമനസ്സുകളുടെ സഹായം കൊണ്ട് നമുക്ക് അവർക്ക് എത്തിച്ചു കൊടുക്കാൻ സാധിച്ചു. രണ്ടാം പ്രളയത്തിൽ നമ്മൾ വയനാട് പോയിട്ട് വയനാട് മൂന്ന് ദിവസം അവിടെ പോയിട്ടുണ്ടായിരുന്നു. അതുപോലെ മൂന്ന് ട്രിപ്പ് നമ്മൾ വയനാട് പോയി. ഇവിടുന്ന് ലോഡായിട്ട് തന്നെ പോയത്. അവർക്ക് ഒരുപാട് സാധനങ്ങൾ നമുക്ക് എത്തിച്ചു കൊടുക്കുക വളരെ സന്തോഷകരമായി. കാരണം വീണ് കിടക്കുന്നവനിക്ക് കഴി കൊടുക്കാൻ പറ്റുന്ന ഒരു ഈശ്വരൻ്റെ ഒരു വരം തന്നെയാണല്ലോ അതൊരു നമുക്ക് തരുന്ന
അപ്പൊ ഇതിന്റെ ഈ ഫണ്ട്
ഒരു ചാൻസ് ആയിരുന്നു നമുക്ക് ദൈവം തന്ന ഒരു ചാൻസാണ്, നീ ഇന്നത് ചെയ്യും എന്നുള്ളത് നമ്മൾ തിരഞ്ഞെടുത്തു എന്നുള്ളത് വിശ്വസിക്കുന്ന ഒരു കൂട്ടത്തിൽപ്പെട്ട
തരണേ. അതാണ്
ഇതിന്റെ ഫണ്ട് നിങ്ങൾ എങ്ങനെയാ റേസ് ചെയ്യുന്നത്?
ഫണ്ട് എന്ന് പറയുമ്പോഴേക്കും ഞാൻ പറഞ്ഞത് ഫണ്ട് എന്ന് പറയുമ്പോഴേക്കും ഇതൊന്നും നമ്മൾ എന്താ പറയുക സേവ് ചെയ്ത് വെക്കുന്ന ഒരു കാശല്ല.
പറഞ്ഞു.
ഒരു ആവശ്യം വരുമ്പോഴേക്കും ആ ആവശ്യത്തിന് തരാൻ ഒരുപാട് ആൾക്കാരുണ്ട്. അപ്പോൾ നമ്മൾ പ്രോപ്പറായിട്ടുള്ള കാര്യങ്ങൾ അവരുടെ മുമ്പിൽ എത്തുമ്പോഴേക്കും അവർ തരും. ഇതിപ്പോൾ എന്താ പറയുക, നമ്മളൊരു മീഡിയേറ്റേഴ്സാണ്. നമ്മൾ എന്താ ബാങ്ക് ബാലൻസ് ഒന്നുമില്ല. നമ്മൾ പെട്ടെന്നൊരു ആവശ്യം വരുമ്പോൾ നമ്മൾ പത്താൾക്കാരെ വിളിക്കും, അപ്പോൾ അത് അവർ തരും, അവർ സന്തോഷമായിട്ട് തരുന്നതാണ്. അപ്പോൾ അങ്ങനെ ഇരിക്കുകയാണ് നമ്മൾ ഈ പ്രളയം കഴിഞ്ഞിട്ട് കൊറോണ വന്നു. ഈ പറഞ്ഞ പോലെ നമ്മൾ ഇന്ത്യ അല്ലെങ്കിൽ ലോകത്തുള്ള എല്ലാവരും രണ്ട് മൂന്ന് കാഴ്ചകൾ കണ്ട സമയങ്ങളാണ് ഈ ജനറേഷനെല്ലാം. കൊറോണ അതൊന്നും നമ്മുടെ ഒരു അനുഭവത്തിലൊന്നും ഇല്ല. അങ്ങനെ കൊറോണ വന്ന് തുടങ്ങി. ഇപ്പോൾ നമ്മുടെ റംസാൻ സമയമായിരുന്നു. അപ്പോൾ ആ സമയത്തൊരു പാർഷ്യലായിട്ടുള്ള ലോക്ക്ഡൗൺസ് ഒക്കെ ഉണ്ട്. അതിനുശേഷം ഫുൾ ലോക്ക്ഡൗണിലേക്കും ഷമീർ ഞാനും കൂടി അങ്ങനെ ഒരു തീരുമാനത്തിൽ വന്ന് ഒരു കിച്ചൺ തുടങ്ങാം, ഒരു പത്ത് ദിവസത്തേക്ക് തുടങ്ങാമെന്നുള്ള തീരുമാനത്തിലാണ് നമ്മൾ പോയത്. അങ്ങനെ ഈ പറഞ്ഞ പോലെ ഒരു ആയിരം, ആദ്യം ഒരു നൂറ് പേർക്കാണ് നമ്മൾ തുടങ്ങിയത്. ആ തുടക്കം കയറി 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 ആദ്യത്തെ രണ്ട് മാസത്തെ ലോക്ക്ഡൗൺ നമുക്ക് രണ്ടായിരത്തി അഞ്ഞൂറോളം ഫുഡ് വരെ നമ്മളെത്തി.
മേലെയോ ഒരു ദിവസം ആയിട്ട് വന്നത്.
ഒരു ക്ലോസിങ് നമ്മൾ രണ്ട് മാസം കിച്ചൺ, അതായത് ഒരു നേരം രണ്ട് നേരമാണ് കൊടുത്തിരുന്നത്, ഉച്ചയ്ക്കും രാത്രിയാണ് നമ്മൾ ഫുഡ് കൊടുത്തോണ്ടിരുന്നത്.
അപ്പൊ അതിനുള്ള ടീം സെറ്റ് ആക്കണ്ടേ, അത്രയും ഫുഡ് ഉണ്ടാക്കാൻ?
അപ്പോൾ ടീം എന്ന് പറയുമ്പോൾ ഒരുപാട് ആൾക്കാർ,
അല്ല, അതിനെ അതിനെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഈ പൊതുരംഗത്ത് ഇപ്പം ഞാൻ പറഞ്ഞു തുടക്കം മുതൽ നമ്മൾ പൊതുരംഗത്ത് ഈ മഹാത്മ സംഘടനയുണ്ട്. അന്ന് തന്നെ കുറേയേറെ വാളണ്ടിയേഴ്സ് നമ്മളെ കൂട്ടത്തിലുണ്ട്. പിന്നെ എല്ലാവർക്കും ആഗ്രഹമുണ്ട് നല്ലത് ചെയ്യണമെന്ന്, അവസരമില്ല. അത് ദൈവം തരുന്ന ഒരു അവസരം എന്ന് പറഞ്ഞതാണ്. അപ്പം നമ്മൾ ചെയ്യുന്ന കാണുമ്പോൾ നമ്മളെ സഹപാഠികൾ, നമ്മളെ സുഹൃത്തുക്കൾ, നമ്മളെ പരിസരത്തുള്ള ആളുകളെല്ലാം നമ്മളൊപ്പം കൂടുകയും അന്ന് ആ കൊറോണ സമയം എന്ന് വെച്ചാൽ ഈ ഈ സ്ഥലം തന്നെയായിരുന്നു. ഇത് കച്ചി മാമിൻ്റെ ഒരു ഹോളാണ്. അവർ നമുക്ക് സൗജന്യമായിട്ട് ഫുഡ് വെക്കാനും വേണ്ടി ഇത് അനുവദിച്ച് തന്നത്. അതുകൊണ്ട് നമുക്ക് ഒരുപാട് കാര്യങ്ങൾ ഇവിടെ ചെയ്യാൻ പറ്റും. നൂറ്റി അറുപതോളം വാളണ്ടിയേഴ്സ് ഇവിടെ ഉണ്ടായിരുന്നു. ശരിക്കും കൊറോണ സമയത്ത് ഒരു വീട്ടിലേക്ക് കയറാൻ പാടില്ല, ജനല തുറക്കാൻ പാടില്ല എന്ന് പറയുന്ന സമയം, ആ സമയത്ത് നൂറ്റി ചില്ലാനം ആളുകൾ അവരെ വീടുകൾ തേടി കണ്ടുപിടിച്ച് കൊണ്ടേ കൊടുക്കുന്ന സാഹചര്യം ഉണ്ടാണ്. പിന്നെ അത് തന്നെ രണ്ട് സെക്കൻഡ് ലോക്ക്ഡൗൺ കഴിഞ്ഞ് തുടങ്ങിയപ്പോൾ അതൊരു ദിവസം അയ്യായിരം പേർക്ക് ഫുഡ് വെക്കണ്ടായി, രണ്ട് നേരമായിട്ട്.
രണ്ട് നേരമായിട്ട്
പിന്നെ അതിലൊരു വ്യത്യസ്തമായിട്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളൊരു സാമ്പാറോ ചോറോ അല്ല കൊടുത്തിരുന്നത്. നമ്മൾ കൂടുതൽ നമ്മൾക്ക് ഇവിടെ വന്നിരുന്നത് പൈസയല്ല, കൂടുതൽ നമ്മൾക്ക് കിട്ടിയത് മെറ്റീരിയലാണ്.
മെറ്റീരിയലാണ്,
അതുകൊണ്ട് തന്നെ മട്ടൻ ബിരിയാണി ആയിട്ടും ചിക്കൻ ബിരിയാണി ആയിട്ടും ഫിഷ് ബിരിയാണി, അങ്ങനെ വെറൈറ്റി ഫുഡുകൾ എല്ലാവർക്കും മനസ്സും സന്തോഷിക്കുന്ന രീതിയിൽ തന്നെയാണ് എത്തിച്ചു കൊടുത്തത്. നല്ല ക്വാളിറ്റിയിലും ക്വാണ്ടിറ്റിയിലും വളരെ വൃത്തിയായിട്ട് തന്നെ കൊടുത്തത്. ഒരുപാട് സുമനസ്സുകൾ ഇത് കണ്ടുകൊണ്ട് തന്നെ നമ്മളെ സഹായിക്കാൻ ഇവിടെ തേടി വന്നിരുന്നു.
ഫൈനാൻസായിട്ടും വോളണ്ടറി സർവീസിനും വഴി വന്നു. ഇവിടെ ഈവൺ ഒരു വലിയ വലിയ ആൾക്കാർ വന്നിട്ട് നമ്മുടെ ഇവിടെ പാത്രം കഴുകിയിട്ടുള്ള ചെമ്പ് പാത്രങ്ങളൊക്കെ കഴുകിയിട്ടുള്ള അവസരങ്ങളുണ്ട്. ഈ നമ്മൾ ഈ പാക്ക് ചെയ്യാനായിട്ട് പേപ്പർ ഇടണം. ഈ പേപ്പർ ഇടാൻ തന്നെ ഒരു പത്ത് നാൽപ്പത് പേര് ഒരു ദിവസം ഉണ്ടാവും. അതിൽ തന്നെ കുറച്ച് വലിയ വലിയ ആൾക്കാർ വന്നിട്ട് അതിന് വേണ്ടി നമ്മളോട് സഹകരിച്ച് പോയിട്ടുള്ള കുറേ ആൾക്കാരുണ്ട്.
അത് അതെ അതെ അതെ
സെലിബ്രിറ്റീസ് ഒക്കെ,
സെലിബ്രിറ്റീസ്,
സെലിബ്രിറ്റീസ് എന്ന് വെച്ചാൽ സിനിമയിലുള്ള പ്രധാന, ഇപ്പം ഞാൻ പറഞ്ഞില്ലേ, പ്രധാനപ്പെട്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടുത്തെ ജനപ്രതിനിധികളായ ഹൈബീഡനൊക്കെ സ്ഥിരമായിരുന്നു. പിന്നെ നീന ഉണ്ടായിരുന്നു, പോലീസ് ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്നുണ്ടായിരുന്നു.
കമ്മീഷണർ ഓഫ് പോലീസ്,
പിന്നെ സിനിമാ നടന്മാരെ മക്ബുൽ സൽമാൻ ഉൾപ്പെടെ കുറേ അധികം നമ്മൾ സാധിക വേണുഗോപാൽ, അഞ്ജലി നായർ,
അഞ്ജലി.
ഈ മരിച്ചുപോയ മറ്റാ ലേഡി ആ സിനിമയിലെല്ലാം അതിൽ
നമ്മളെ ആ സിനിമയിലെ മറ്റേ ഇത് എന്താ നമ്മളെ ഒരു യൂട്യൂബറൊക്കെ ആയിരുന്ന പുള്ളി നമ്മളിവിടെ അനുശോചനമൊക്കെ നടത്തിയിരുന്ന പുള്ളിക്കാരത്തി വളരെ ആക്റ്റീവായിട്ട് ഇവിടെ ഉണ്ടായിരുന്നു. രാവിലെ വന്ന വൈകിട്ട് വരെയും നമ്മളൊപ്പം കൂടി എല്ലാം ചെയ്തിട്ടാണ് അവർ പോകുന്നത്. അത്രയും സന്തോഷത്തോടു നമ്മൾ ചെയ്യുന്നത് എന്താണെന്നുള്ളത് അറിഞ്ഞ് ചെയ്യുന്നു.
നിങ്ങളെല്ലാവരും വേറെ വേറെ ജോലികളൊക്കെ ചെയ്ത് അതിന്റെ തിരക്കുകളുള്ള ആൾക്കാരല്ലേ?
ആ സമയത്ത് ആർക്കും പണിയില്ലല്ലോ, എല്ലാവരും വീട്ടിൽ തന്നെ ഇരിക്കുന്നതാണ്, എല്ലാവരും ആ ഒരു അവസ്ഥ.
തീർച്ചയായിട്ടും ശരി.
അങ്ങനെ ഇരിക്കുകയാണ് നമുക്ക് ഈ പറഞ്ഞ പോലെ കല്യാണങ്ങൾ വന്ന് കൂടുന്നത്. അത് അന്ന് ഒരു അമ്പത് പേർക്കുള്ള ഫുഡ്, എന്താ പറയുക, അമ്പത് പേർക്കുള്ള ഇൻവിറ്റേഷന് പോകാൻ പാടുണ്ടായിരുന്നത്. അപ്പം അങ്ങനെ വെച്ച് തുടങ്ങിയതാണ് നമ്മൾ. അങ്ങനെ വെച്ച് തുടങ്ങി ഈ കാലഘട്ടം ഒരു ഇൻ ബിറ്റ്വീൻ നമ്മളൊരു ദിവസം പല പ്രാവശ്യമായിട്ടുണ്ട്, ഒരു നാല് കല്യാണങ്ങളൊക്കെ ഒരു ദിവസം, അഞ്ച് കല്യാണങ്ങളൊക്കെ ഒരു ദിവസം ചെയ്തു കൊടുക്കാതെ എങ്ങനെയായാലും ഒരു നാലായിരം നാലായിരത്തി അഞ്ഞൂറ് പേർക്കുള്ള ഫുഡ്, നാല് കല്യാണം അഞ്ഞൂറ് പേർ, അത് ഇടയ്ക്കിടയ്ക്ക് അങ്ങനെ വരാറുണ്ട് ചില ദിവസങ്ങളിൽ ഓഡ് ഡേയ്സിൽ.
ഇത് ഈ ഫസ്റ്റ് ഇങ്ങനെ തുടങ്ങി ഫുഡ് ഉണ്ടാക്കിയ ശേഷമാണ് പിന്നെ കല്യാണങ്ങളിലേക്ക് തുടങ്ങിയതല്ലേ?
അതെ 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 അത്
അത് ഈ കൊറോണ സ്റ്റോപ്പ് ആവണ സമയങ്ങളിൽ കല്യാണങ്ങൾ കുറേശ്ശെ കുറച്ച് വന്നു തുടങ്ങി.
അപ്പം അവര്
അപ്പൊ ആദ്യമൊക്കെ അത് ഫിനാൻഷ്യലി തന്നെയാണോ എടുത്തിരുന്നത് അതോ ഫ്രീ ആയിട്ട് തന്നെയാണോ ചെയ്തിരുന്നത്?
എല്ലാം ഫ്രീ.
എല്ലാം ഫ്രീയാണ്. ഒരു രൂപ നമ്മൾ ഇതാരും കിച്ചൺ നടത്തുന്നവരൊന്നുമല്ല, എല്ലാവരും ഒരുപാട് മറ്റുള്ള മേഖലകളിൽ വർക്ക് ചെയ്യുന്നവരാണ്. പിന്നെ എല്ലാവരുടെയും മനസ്സിൻ്റെ ആ നന്മ കാണിക്കാൻ കിട്ടിയ ഒരു അവസരം. അപ്പം അതിലൂടെ വന്നിട്ട് എല്ലാം സൗജന്യമായിട്ട്. ഇതിപ്പോൾ നമ്മൾ ഫുഡ് മാത്രമല്ല, ചില ആളുകൾക്ക് അവർക്ക് വേണ്ട ഫർണിച്ചറുകൾ, അവർക്ക് വേണ്ട വീടുകൾ പ്രശ്നമായിട്ട് കിടക്കുന്നൊരു വാതിൽ വെച്ചു കൊടുക്കൽ, പിന്നെ അവർക്ക് കല്യാണ ഡ്രസ്സ്, പിന്നെ സാമ്പത്തികമായിട്ട് ചിലവർക്ക് സാമ്പത്തികം അധികം നമ്മൾ പിടിക്കാറില്ല, എന്നാലും എമർജൻസി ആയിട്ട് വരുന്നവർക്കാണെങ്കിൽ അത് ചെയ്തു കൊടുക്കും.
ഉടുപ്പുകൾ,
നമ്മൾ കല്യാണത്തിന് സ്വർണം സാമ്പത്തികം മാത്രം പിടിക്കാറില്ല, കാരണം അത് വേറൊരു രീതിയിലേക്ക് മാറും. നമ്മൾ ചെയ്യുന്നത് ഭക്ഷണമാണ് ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കണം.
പിന്നെ ഇൻ ബിറ്റ്വീൻ ഈ പറഞ്ഞ പോലെ കുറേ ഫർണിച്ചേഴ്സ് അവരുടെ വീട്ടിലുള്ള കട്ടിൽ പോലും ഉണ്ടാവില്ല, ചിലപ്പോൾ പാത്രങ്ങളുണ്ടാവില്ല, അങ്ങനെയുള്ള അവസ്ഥകളൊക്കെ, ബെഡ് ഉണ്ടാവില്ല, അങ്ങനെയുള്ള കേസുകളൊക്കെ കുറേയൊക്കെ, എല്ലാം അല്ല, കുറേ ഒരു ട്വൻറ്റി ഫൈവ് പെർസെൻറ്റോ തേർട്ടി പെർസെൻറ്റോ ഒക്കെ അങ്ങനെ വരുന്ന കേസുകളുണ്ട്.
കൂടുതലും ഈ ഒരു പ്രദേശത്തുള്ളവരെ മാത്രം കണ്ടിട്ടാണോ?
അല്ല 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 നമ്മൾ
ഇല്ല, നമ്മൾ അരൂര് മുതൽ ആലുവ വരെയും കാര്യങ്ങൾ പോയിട്ടുണ്ട്.
ഈ ജില്ല മുഴുവനായിട്ട്
ആ പിന്നെ പിന്നെ ആലപ്പി ജില്ല, ഇത് മറ്റേ ആലപ്പി ജില്ലയാണല്ലോ, ആ ചേർത്തല വരെയും അവിടെ വന്നിട്ടുണ്ട്.
മെജോറിറ്റി ഇവിടെയാണ്, പക്ഷെ അതിനടുത്ത് അടുത്ത്
അതും നമ്മൾ ഇപ്പം അങ്ങനെ നോക്കുന്നില്ല. പക്ഷേ നമ്മൾ ഈ പറയുന്നത് പോലെ നമ്മൾക്ക് അകത്ത് കിടക്കുന്ന കുറച്ച് ആളുകളുടെ സപ്പോർട്ട് നമ്മൾക്ക് കിട്ടാറ്. പുറത്ത് വൈഡായിട്ട് ഇത് കൂടുതൽ ആളുകളിലേക്ക് എത്തുന്തോറും നമുക്ക് അന്വേഷണമുണ്ട്, ബിരിയാണി വെച്ചുതരുമോ അല്ലെങ്കിൽ ഇങ്ങനത്തെ ഒരു പരിപാടിക്ക് സഹായിക്കുമോ എന്നൊക്കെ ചോദിച്ച് വരുന്നുണ്ട്.
ഈ ജില്ല മുഴുവനായിട്ട്
ആ പിന്നെ പിന്നെ ആലപ്പി ജില്ല, ഇത് മറ്റേ ആലപ്പി ജില്ലയാണല്ലോ, ആ ചേർത്തല വരെയും അവിടെ വന്നിട്ടുണ്ട്.
മെജോറിറ്റി ഇവിടെയാണ്, പക്ഷെ അതിനടുത്ത് അടുത്ത്
അതും നമ്മൾ ഇപ്പം അങ്ങനെ നോക്കുന്നില്ല. പക്ഷേ നമ്മൾ ഈ പറയുന്നത് പോലെ നമ്മൾക്ക് അകത്ത് കിടക്കുന്ന കുറച്ച് ആളുകളുടെ സപ്പോർട്ട് നമുക്ക് കിട്ടാറ്. പുറത്ത് വൈഡായിട്ട് ഇത് കൂടുതൽ ആളുകളിലേക്ക് എത്തുന്തോറും നമുക്ക് അന്വേഷണമുണ്ട്, ബിരിയാണി വെച്ചുതരുമോ അല്ലെങ്കിൽ ഇങ്ങനത്തെ ഒരു പരിപാടിക്ക് സഹായിക്കുമോ എന്നൊക്കെ ചോദിച്ച് വരുന്നുണ്ട്. പക്ഷേ നമുക്ക് ഇപ്പോൾ ഒരു പരിധി കൂടുതൽ അധികമാണ്. ഈ മാസം ഏഴ് കല്യാണം നമുക്കുണ്ട്. നമ്മൾക്ക് മുന്നോട്ട് പോകാൻ കുറേ ബുദ്ധിമുട്ടുകളുണ്ട്. ഇപ്പം നാളെ ഇവിടുത്തെ പരിപാടി നാളെയാണ്. അപ്പം അതിൻ്റെ കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഇപ്പം നമ്മളോട്. അതിൻ്റെ ഇടയിൽ നിങ്ങൾ വരണത്. അപ്പോൾ എന്തായാലും നമുക്ക് കഴിഞ്ഞ ഇരുന്നൂറാമത്തെ കല്യാണം നമ്മൾ കഴിഞ്ഞ ദിവസം നടത്തിയത്. അതുപോലെ തന്നെ ഇതിൽ മതമോ രാഷ്ട്രീയമോ ഒന്നുമില്ല. നമ്മളെ സഹായം തേടി വരുന്നവരാ. നമ്മൾ ഒരു ഒന്നര മാസം മുമ്പാണ് നമ്മളിതിൻ്റെ അപേക്ഷ സ്വീകരിക്കുന്നത്. അത് രണ്ട് പേര് ഇതിനെക്കുറിച്ച് അന്വേഷിക്കാൻ പോകും. നമ്മളൊന്നും ശരിക്കും ഈ വീട്ടുകാരെയും കാണൂല, അവരായിട്ട് അറിയുകയില്ല. നമ്മൾ വീട്ടിലെത്തി അവിടെ ആണ് ഇത് അതാണ് പറഞ്ഞത്.
നമ്മളെ തേടി വരുന്നതാണ് അവര്, കേട്ടറിഞ്ഞിട്ട് വരുന്നത്.
അത് കഴിഞ്ഞ് നമ്മളിത് അന്വേഷിച്ചിട്ട് ഓക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിലും ഈ പോകുന്നവർക്ക് മാത്രമേ ഇവരറിയുള്ളൂ. നമ്മൾ ചെല്ലുന്നത് കല്യാണ പിറ്റേന്ന് പോയിട്ട് ഫുഡെല്ലാം സെറ്റ് ചെയ്ത് എട്ടര ഒമ്പത് മണിക്കുള്ളിൽ ഫുൾ സെറ്റ് ചെയ്തിട്ട് അവിടെ നിന്ന് ഇറങ്ങിപ്പോരും. അവരെ നമ്മൾ കാണൂല, നമ്മളത് നടത്തണമെന്ന് മറ്റുള്ളവർ അറിയില്ല, ഈ വീട്ടുകാരെ കുറിച്ച് പുറത്തേക്ക് വിടൂല.
നമുക്ക് ആ വീട്ടുകാരാണെന്ന് അറിയാൻ പറ്റും, പക്ഷെ അവർ നമ്മൾ കണ്ടു കാണൂല.
അങ്ങോട്ടും ഇങ്ങോട്ടും ആ ഒരു ബന്ധം വെക്കാതെ നമ്മൾ പോരും. കാരണം എല്ലാവരുടെയും മനസ്സിൽ ഇങ്ങനെ ഒരു കൈ നീട്ടുന്ന അവസ്ഥ വരരുതെന്ന് ആഗ്രഹിക്കുന്നവരാണ്.
അതെ.
അപ്പം നമ്മളതിനുള്ള അവസരം കൊടുക്കൂല. നമ്മളാണ് ചെയ്യണത് പോലും അവരറിയാത്ത രീതിയിൽ വളരെ മനോഹരമായി നല്ല ബിരിയാണി. നിങ്ങൾ ആ പരിപാടിക്ക് ഒരു ദിവസം വന്നിട്ട് ആ ഫുഡ് അവിടെ നിന്ന് കഴിച്ചാൽ അതിൻ്റെ രുചി അറിയാം.
അതെ,
നമ്മൾ ഒരു തട്ടിക്കൂട്ടല്ല.
അതിന് ഒരു രുചി വേറെ, ഒരു ടേസ്റ്റ് തന്നെ വല്ലാത്ത ടേസ്റ്റ്.
മറ്റേ അത് അത് നമ്മളെല്ലാവരും നമ്മളുടെ സുഹൃത്തുക്കൾ, നമ്മളുടെ ഈ മഹാത്മ കൂട്ടായ്മകളിലെല്ലാവരും സപ്പോർട്ട് ചെയ്തുകൊണ്ടാണ് നമ്മൾ ചെയ്ത് തീർക്കുന്നത്. പിന്നെ ഇത് മാത്രമല്ല കേട്ടോ, ഇതിൻ്റെ അകത്ത് നമ്മൾ ഇപ്പം മെഡിസിൻ കൊടുക്കുന്നുണ്ട്. എല്ലാ മാസവും ചുരുങ്ങിയത് ഒരു പത്ത് അറുപതിനായിരം രൂപ എഴുപതിനായിരം രൂപയുടെ മെഡിസിൻ നമ്മൾ കൊടുക്കുന്നുണ്ട്, ചെറിയ ചെറിയ മെഡിസിനുകൾ. പിന്നെ വലിയ മെഡിസിൻ വരുന്നത് നമ്മളുടെ ഇവരുടെ ഒരു കച്ചി സമുദായത്തിൻ്റെ ഒരു സപ്പോർട്ടുണ്ട്. അത് ഇവരൊക്കെ തന്നെ അതിൽ നിന്ന് ഇത് ഇത് അസീസ് സാക്സേട്ട്, അതുപോലെ റഫീഖ് സാക്സേട്ട്, റഫീഖ് ഉസ്മാൻ സേട്ടുണ്ട്. ഇവർ വഴിയൊക്കെ കുറേയേറെ കാര്യങ്ങൾ അങ്ങനെ നടത്തും. നമ്മളടുത്ത് വരുന്നവരൊന്നും വിടാറില്ല, എല്ലാം ചെയ്തു കൊടുത്ത് ഇത് വരും. നാളത്തെ കാര്യം അറിയില്ല. പിന്നെ ഇത് മറ്റുള്ളവരുടെ സഹായം എത്രത്തോളം കൂടുന്നു അത്രത്തോളം നമ്മൾ കാര്യങ്ങൾ ചെയ്തു കൊടുക്കും.
പല ഹോസ്പിറ്റലുകാരൊക്കെ ടൈപ്പ് ഉണ്ട്. അവർ പരമാവധി നമുക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്ത് കൊടുത്ത് തരാറുണ്ട്. നമ്മുടെ കെയർ ഓഫിൽ പോയി കഴിഞ്ഞാൽ ഓൾമോസ്റ്റ് അവർ അവരാലാവുന്ന രീതിയിലൊക്കെ ഫിഫ്റ്റി പെർസെൻറ്റോ ട്വൻറ്റി ഫൈവ് പെർസെൻറ്റോ ഒക്കെ ചെയ്ത് തരാറുണ്ട്. പല കേസുകളും അങ്ങനെയുണ്ട്.
അപ്പൊ ഒരുപാടധികം പോസിറ്റീവ് സൈഡ് ഇതിനുണ്ട്.
അതെ,
ഇതേപോലെ തന്നെ നിങ്ങളിപ്പോ നടത്തുന്ന എന്തെങ്കിലും നെഗറ്റീവ് ഫേസ് ചെയ്യേണ്ടി വന്നിട്ടുണ്ടോ?
നമുക്ക് നെഗറ്റീവ് ഫേസ് ചെയ്യാൻ വരാ വരാത്തൊരവസ്ഥ എന്ന് വെച്ചാൽ നമ്മൾ സമ്പാദ്യം നേരത്തെ വാങ്ങി വെക്കുന്നില്ല. ആരോടെങ്കിലും പൈസ തരണം എന്നും പറഞ്ഞിട്ട് വാങ്ങി കൂട്ടുന്ന ഒരു ബാങ്ക് ബാലൻസ് ഒന്നും നമ്മൾക്കില്ല. നമ്മൾ കല്യാണം വരുമ്പോൾ ആ സമയങ്ങളിൽ നമ്മൾക്ക് ചുറ്റുമുള്ള നമ്മളറിയുന്ന ആളുകളാണ് ഇതുവരെ സഹായിച്ചേക്കണം. നമ്മളായിട്ട് ബന്ധമില്ലാത്ത ആളുകളുടെ ഒരാളും നമ്മൾക്ക് സഹായിച്ചിട്ടില്ല.
അവർക്ക് അവർക്ക് ജെന്യൂനിറ്റി അറിയാം.
അതുകൊണ്ട് നമുക്ക് വേറെ പ്രശ്നങ്ങൾ ഇതുവരെ വന്നിട്ടില്ല. അപ്പോൾ ഈ ആ സമയങ്ങളിൽ മാത്രം കൂടുതൽ ഇപ്പം ഞാൻ പറഞ്ഞില്ല, ആരെങ്കിലും വന്നാൽ ഇവിടെ അടുത്തുള്ളവരാണെങ്കിൽ നമ്മൾ അവരോട് തന്നെ പറയും, നമുക്ക് ഇത്ര കിലോ ഇറച്ചി വാങ്ങിത്താ, അല്ലെങ്കിൽ ഇത്ര കിലോ മീറ്റ് അരി വാങ്ങിത്താ, പച്ചക്കറി താ, അങ്ങനെ അങ്ങനെ പറഞ്ഞാൽ അത് കൊണ്ടുവന്നരും.
ഇത്ര ആൾക്കുള്ള പരിപാടിയാണ്, അപ്പൊ അത്ര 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 അങ്ങനെ പറയാം. അധികമായിട്ടൊന്നും പറയാൻ.
ഇല്ല, ആ സമയത്ത് അത് കഴിഞ്ഞാൽ പിന്നെ അവിടെ ഒന്നുമില്ല,
പിന്നെ അടുത്ത ആഴ്ച കല്യാണത്തിന് വേറെ ടെൻഷൻ, ടെൻഷൻ കയറും.
അത് മാത്രമേ ഉള്ളൂ. അല്ലാണ്ട് ഫണ്ട് വാങ്ങി കയ്യിൽ വെച്ചിട്ട് നടത്തണില്ല. പക്ഷേ ആവശ്യത്തിൽ കൂടുതൽ വരുന്നുണ്ട് ഇപ്പം കാര്യങ്ങൾ. നമുക്കിപ്പോൾ പേടിയായി തുടങ്ങി സത്യത്തിൽ. കാരണം നമ്മളെ ആശ്രയിച്ച് വരുന്നവരെ എങ്ങനെ മടക്കി വിടും? അപ്പം നമ്മൾ എന്തെങ്കിലും റിസ്ക് എടുക്കും. പക്ഷേ ഈ റിസ്ക് എടുക്കാൻ നമുക്ക് ഫണ്ട് കിട്ടിയില്ലെങ്കിൽ എന്ത് പറ്റും? അവർ നമ്മളെ വിശ്വസിച്ച് പോകും. ആ സമയത്ത് ഫണ്ട് നമ്മൾ ഫുഡ് എത്തിച്ചു കൊടുക്കണമല്ലോ.
ഓരോ കേസുകൾ അതുപോലെ നമ്മൾ വെച്ച് നമ്മുടെ കയ്യിൽ നിന്ന് ഇട്ട് കൊടുക്കേണ്ടി വന്നിട്ടുണ്ട്.
പല സമയങ്ങളിൽ അങ്ങനെയൊക്കെ പറ്റിയിട്ടുണ്ട്. അപ്പം ഇപ്പം കൂടിയതുണ്ടെന്ന് ശ്രദ്ധിക്കാൻ തുടങ്ങുന്നുണ്ട്. മറ്റുള്ളവർ സഹായം കൂടി ഇപ്പം ആവശ്യമുണ്ട്. കാരണം അത്രത്തോളം കാര്യങ്ങൾ കൂടി വരും. കൂടുന്തോറും നമുക്ക് ഇപ്പം ഞാൻ പറഞ്ഞില്ലേ, നമ്മളെ കൊച്ചി മാത്രമല്ല ഔട്ട് സൈഡിൽ നിന്ന് ഒരുപാട് കോളുകൾ വരുന്നുണ്ട്. അപ്പം അവരെയും കൂടി നമുക്ക് സഹായിക്കണമെന്നുണ്ട്. അതായത് മറ്റുള്ളവർ നമ്മളോട് സഹായം ആയിട്ട് വരികയാണെങ്കിൽ നമ്മൾ കൂടുതൽ വ്യാപകമായിട്ട് കാര്യങ്ങളിലേക്ക് പോകും.
ഇപ്പോൾ ഉണ്ടാകുന്ന സാഡ് പൊസിഷൻസ് ഒക്കെ ഭയങ്കരമാണ്.
അപ്പൊ
കാരണം കല്യാണ തലേന്ന് ചെറുക്കൻ്റെ ആക്സിഡൻറ്റ് പറ്റുന്നു, നമ്മളെല്ലാം തയ്യാറാക്കി എവിടെ കൊടുക്കില്ലടാ
അത് കൊടുങ്ങല്ലൂർ ആക്സിഡൻ്റ് നടന്നത്
കൊടുക്കുന്നത് മുന്നേ അവിടെ എത്തുന്നത് തലേ നാളെയാണ് കല്യാണം. അപ്പം നമ്മളിന്ന് പോയിട്ട് എല്ലാം സെറ്റ് ചെയ്യാൻ വേണ്ടി പോകുമ്പോഴാണ് അറിയണത് ചെറുക്കൻ ആക്സിഡൻ്റ് ആയി.
നമ്മ
അപ്പം ആ കല്യാണം ഇതുവരെ നടന്നിട്ടില്ല. അപ്പം നമ്മൾ ഇതുവരെ ആ ഇത് റിസർവ്ഡാണ്, എപ്പോഴും റെഡി ആയാലും അത് ചെയ്ത് കൊടുക്കാണ് നമ്മൾ റിസർവ്ഡായിട്ട് എങ്ങനെ നിൽക്കുക. അപ്പം അങ്ങനെ കുറേ സാഡ് പൊസിഷൻസ് കുറേ
അപ്പൊ ഫുഡ് പിന്നെ നമ്മൾ ഉണ്ടാക്കിയതൊക്കെ
ഉണ്ടാക്കിയില്ല, അന്ന് ഉണ്ടാക്കാൻ സമയം ഉണ്ടായില്ല.
അതായത് ശനിയാഴ്ചയാണ് വിവരം അറിയണം ഇങ്ങനെ സംഭവിച്ചത്. നമ്മളെല്ലാം ഐറ്റംസ് ഒക്കെ വാങ്ങി വെച്ചു.
സാധനങ്ങളൊക്കെ അവിടെ
പക്ഷെ ഐറ്റംസ് വാങ്ങി വെച്ച് അടുത്ത ആളിലേക്ക് നമ്മൾ കാര്യങ്ങൾ ചെയ്തു. പിന്നെ ആ സമയം വരുമ്പോൾ മാത്രം നോക്കിയാൽ മതി.
അപ്പൊ ഓരോ നമ്മുടെ കുടുംബത്തിലൊരു കല്യാണം ഉണ്ടാവുന്ന പോലെ ഒരു ടെൻഷൻ ഓരോ കല്യാണത്തിനും വരികയാണല്ലേ?
അത് നമ്മൾ റിസർവ്ഡാണ്.
തീർച്ചയായിട്ടും അതിനേക്കാൾ കൂടുതലുണ്ടാവും. നമ്മളെ കുടുംബത്തിൽ എന്തെങ്കിലും പറയുമ്പോൾ വീട്ടുകാരെ മേത്തേക്കും നമ്മൾ.
ഇപ്പം എന്തെങ്കിലും മിസ്റ്റേക്ക് ആയാലും
ഇതാരെയും മേത്ത് ആരുടെയും പുറത്ത് വെക്കാൻ പറ്റില്ല. നമ്മൾ തന്നെ ഓടണം, നമ്മൾ തന്നെ ചെയ്യണം. നമ്മളെ ആശ്രയിച്ചാണ് അവർ വരുന്നത്. പക്ഷെ അവർ ഫ്രീ ആയി. അവർ
അപ്പൊ ഇങ്ങനെ ടെൻഷൻ എടുത്ത് വെക്കുമ്പോ അത് സന്തോഷത്തോടെയാണ് വെക്കുന്നത് അല്ലേ?
അത് തീർച്ചയായിട്ടും അത് പറഞ്ഞല്ലോ, ഇതൊരു മഹാഭാഗ്യമായിട്ട് നമ്മളിപ്പോഴും കാണുന്നത്. കാരണം ദൈവം തരുന്നൊരു ദൈവത്തിലേക്ക് അടുക്കാനുള്ളൊരു ചാൻസ് നമുക്ക്. കാരണം പുള്ളി പറഞ്ഞേക്കണ അങ്ങനെയല്ലോ, മറ്റുള്ളവരെ സഹായിക്കാൻ. അത് നമുക്ക് ആ അത് ചെയ്യാനുള്ള ആരോഗ്യ ആയുസ് തന്നാലല്ലേ, ആ ചാൻസ് തന്നാലേ നമുക്ക് ചെയ്യാൻ പറ്റും. അതുകൊണ്ട് മരിക്കുന്ന നാട്ടിലേക്കാൾ കൂടുതൽ മരിക്കാത്ത നാട്ടിലേക്കുള്ള സമ്പാദ്യം നമ്മളുണ്ടാക്കുന്നത്. മനസ്സിലായി? അതാണ് നമ്മളിപ്പോൾ ഇതുവരെ നടത്തിക്കൊണ്ട് പോകുന്ന. നമ്മളെ സഹപ്രവർത്തകരൊക്കെ വളരെയധികം രാവും പകലൊക്കെ നിന്ന് ഇവിടുന്ന് ഈ സാധനങ്ങളൊക്കെ ചെയ്യുക. വളരെ തിരക്കുള്ള ആളുകളാണ്. പക്ഷെ എന്നാലും കല്യാണം എന്ന് പറയുമ്പോൾ എല്ലാ തിരക്കും മാറ്റി വെച്ച് ഇവിടെ വരും, എല്ലാത്തിനും കൂടും.
ഒരു യൂണിറ്റി ഉണ്ട് നമുക്ക് വെച്ചിട്ട്. ഇതുവരെ നമുക്കൊരു യൂണിറ്റി ഉണ്ട്. ഏത് സമയത്ത് വിളിച്ചാലും എന്തിനു വേണ്ടി വിളിച്ചാലും ഓടിയെത്തുന്ന ഒരു ടീമുണ്ട് നമുക്ക്.
സ്ത്രീകളടക്കമുള്ളവരല്ലേ?
എല്ലാ
ഉണ്ട് ഉണ്ട് ഉണ്ട്.
നാല് കൊല്ലത്തോളം ഇത് തുടങ്ങിയിട്ട് ഇപ്പോൾ പാവപ്പെട്ട പെൺകുട്ടികൾക്ക് ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കുന്ന, നമ്മൾ ഒരപേക്ഷ തരും. അപ്പോൾ അവരെക്കുറിച്ച് അന്വേഷിച്ചിട്ട് അത് കറക്റ്റ് ആൾക്കാരാണെങ്കിൽ നമ്മളവർക്ക് നമ്മൾ എത്തിച്ചവിടെ കൊടുക്കും. അത് ആരാണെന്ന് പോലും അറിയില്ല, നമ്മളിവിടെ നിന്ന് ഉണ്ടാക്കി അവിടെ എത്തിച്ചു കൊടുക്കല പണി.
അപ്പോ ഇതിനുള്ള ഫണ്ടും കാര്യങ്ങളൊക്കെ ഇങ്ങനെ ഇത്ര ആളുകൾ
പണ്ടൊക്കെ ഒരുപാട് നല്ല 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 കുറേ ആൾക്കാരുണ്ട്, അവർ തരുന്നുണ്ട്. അപ്പോൾ പുറത്ത് പേര് പറയാൻ ആഗ്രഹിക്കാത്ത ഒരുപാട് പേരുണ്ട് ഇതിൻ്റെ പുറകിൽ. പിന്നെ
ഇപ്പൊ ഏകദേശം എത്രത്തോളം?
ഇരുന്നൂറ് ഇപ്പോൾ കഴിഞ്ഞ ദിവസം കഴിഞ്ഞ്. പിന്നെ അതുകൂടാതെ ഒരുപാട് പേര് നിൽക്കുന്ന പ്രവർത്തകരുണ്ടോ, ഇവരൊക്കെ വിളിച്ചാൽ ഒരു വിളിപ്പുറത്ത് നിൽക്കുന്ന ആൾക്കാരാണ് എല്ലാവരും. വിളിച്ചെല്ലാവരും എല്ലാ പണിയും കളഞ്ഞ് ഇവിടെ വരും. പിന്നൊരു ഒരു പെൺകുട്ടിയുടെ ആവശ്യമുണ്ട്.
അപ്പൊ ഇങ്ങനൊരു ഇത് തുടങ്ങാൻ കാരണം എന്താണ് ഇങ്ങനെ ഒരു സംഭവം തുടങ്ങാൻ?
ഇത് ഇവിടുത്തെ ഈ കൊച്ചിയിലെ അവസ്ഥ കൊണ്ട് തുടങ്ങിപ്പോയതാണ്. ഒരുപാട് പേരിങ്ങനെ ബുദ്ധിമുട്ടുന്നവരുണ്ട്. ആ പിന്നെ കൊറോണയുടെ സമയത്താണ് നമ്മളിത് തുടങ്ങി. അതിന് മുമ്പ് തന്നെ ഉണ്ട്. പക്ഷെ കൊറോണയുടെ സമയത്ത് ഒരുപാട് കാര്യങ്ങൾ, ഒരുപാട് പേർക്ക് ഡെയിലി മൂവായിരം നാലായിരം പേർക്ക് ഭക്ഷണം വെച്ച് കൊടുത്തിരുന്നു. അങ്ങനെ തുടങ്ങിയ പരിപാടിയാണ് ഇപ്പോൾ ഇത്. അതിനിടക്കാണ് വിവാഹത്തിൻ്റെ തുടങ്ങിയത്. ഇപ്പോൾ ഏതാണ്ട് ഇരുന്നൂറ് കഴിഞ്ഞപ്പോൾ ഈ ഭക്ഷണം മാത്രമല്ല, കൂടെ ഡ്രസ്സും ചിലപ്പോൾ അവരുടെ വീട്ടിലേക്കുള്ള കട്ടിൽ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ എത്തിക്കും.
എല്ലാവരുടെ സഹായം കൂടി കൊണ്ട് ഇതങ്ങനെ നടന്നു പോകുന്നു. എല്ലാവരും പുറത്ത് പറയാൻ പാടില്ല, തന്നവർ പുറത്ത് പറയാൻ പാടില്ലെന്ന് പറയണ്ടേ. അങ്ങനെ പുറത്ത് പറയാത്ത ഒരുപാട് പേരുണ്ട്. അവരുടെയൊക്കെ സഹായം കൊണ്ട് ഇങ്ങനെ നടന്നു പോകുന്നു.
ഇപ്പൊ നമ്മൾ സ്വന്തമായിട്ടുള്ള വർക്കൊക്കെ കളഞ്ഞിട്ടാണ് ഇതിന് വേണ്ടിയിട്ട്.
അതെ അതെ അതെ, സ്വന്തമുള്ള വർക്ക് നമ്മൾ കുറച്ച് നേരം മാറ്റി വെക്കും. എന്നിട്ട് ഇതിൽ വന്ന് പങ്കെടുത്ത് ഇതെല്ലാം നമ്മൾ വിജയിപ്പിക്കണമല്ലോ. നമ്മളെല്ലാം ഇത് വിജയിപ്പിക്കും. അങ്ങനെ സ്ത്രീകളാണെങ്കിലും പിന്നെ പുരുഷന്മാരാണെങ്കിലും എല്ലാവരും അവരവരുടെ ജോലി തിരക്കൊക്കെ കുറച്ച് മാറ്റി വെച്ചിട്ട് വന്നുകൊണ്ട് ഇത് സഹകരിക്കും. ഇതിപ്പോൾ ഓരോരോ വീട്ടിലുള്ള പണികളൊക്കെ ഉപേക്ഷിച്ചിട്ടാണ് വന്നേക്കുന്നത് സ്ത്രീകളും. സ്ത്രീകൾ അങ്ങനെയൊക്കെ പിടി അങ്ങനെയൊക്കെ പിടിച്ചോ.
അല്ല, അത് അത് ഒരു വിശ്വാസമാണല്ലോ. ആ ഒരു ടീം എനി ടൈം നമ്മൾ വിളിച്ചാൽ നമ്മൾ ഓടിയെത്തും. ആ വെന്യൂവിൽ വന്നിട്ട് എന്ത് വേണമെങ്കിലും ചെയ്യും. പരാതിയില്ല, പരിഭവങ്ങളില്ല. പിന്നെ എന്താ പറയുക, വോളണ്ടിയർ ആണ് എല്ലാവരും. ഇവിടെ സ്ത്രീകളായാലും ഇപ്പം നമ്മളായാലും പോലും നമ്മൾ അത്ര വലിയ ഫൈനാൻഷ്യൽ ബാക്ക്ഗ്രൗണ്ട് ഉള്ള ആൾക്കാരൊന്നുമില്ല. ബട്ട് എല്ലാവരും ചെയ്യുന്ന വോളണ്ടറി സർവീസാണ്. ഇപ്പോൾ നമ്മൾ ഈ ലേഡീസിനൊക്കെ പറയുമ്പോൾ അത്രയും കപ്പാസിറ്റി ഉള്ളവരാണ്, ജോലിക്ക് പോകുന്നവരും മറ്റൊക്കെയാണ്. നമ്മുടെ ഇപ്പോൾ നമ്മളൊക്കെ ആണെങ്കിൽ തന്നെ നമ്മുടെ കൂട്ടത്തിലുള്ള എല്ലാവരും ജോലിക്ക് പോകുന്നതും അല്ലെങ്കിൽ ബിസിനസ്സൊക്കെ ചെയ്യുന്നവരാണ്. പക്ഷെ നോട്ട് അത്ര വലിയൊരു കപ്പാസിറ്റി ഉള്ളവരല്ല. പക്ഷെ എല്ലാവരും വന്ന സമയം കിട്ടുന്ന വോളണ്ടറി ആയിട്ട് ചെയ്യുന്നവരാണ്. അത് സന്തോഷത്തോടെ. അതിനിടയ്ക്ക് പരിഭവങ്ങളുണ്ടാകും, അതൊന്ന് മാറ്റി വെച്ചിട്ട് അതങ്ങോട്ട് പോകാൻ പറയും. അവർ ഒരു രസമാണ്. അത്
ഇപ്പൊ കഴിഞ്ഞ വീക്കിൽ നമ്മൾ വരുന്നൊരു ലോഡ് സാധനങ്ങൾ തമിഴ്നാട്ടിലേക്ക് വിട്ടിരുന്നു. തമിഴ്നാട്ടിൽ നാല് ജില്ലകളോളം മഴയത്ത് മുങ്ങിപ്പോയില്ലേ, അവർക്ക് വേണ്ടി ഉടുപ്പുകളും ആ ചെരുപ്പ്, അതുപോലെ തന്നെ ഫുഡ് വെക്കാനുള്ള പലചരക്ക് പലചരക്ക് വിഭാഗങ്ങൾ എല്ലാം കഴിഞ്ഞ ആഴ്ചയാണ് കയറ്റി വിട്ടു. അപ്പം അത്രയും നമ്മളെക്കൊണ്ട് ചെയ്യാവുന്ന പരമാവധി നമ്മൾ ചെയ്യുന്നുണ്ട്. ഇനിയും
കിട്ടുന്ന ചാൻസ് ഒന്നും നഷ്ടപ്പെടുത്തുന്നില്ല എന്നുള്ളതാണ്. എന്ത് ചാൻസ് കിട്ടിയാലും അതിൽ കയറി.
ഇനിയും നിങ്ങളെപ്പോലുള്ള സഹായങ്ങളുണ്ടെങ്കിൽ കൂടുതൽ കാര്യങ്ങൾ ചെയ്യാൻ പറ്റും. ഈ കാണുന്നവരും കേൾക്കുന്നവരും നിങ്ങളുടെ മുമ്പിലൊക്കെ നമ്മൾ ഈ ഒരു സംഭവം വെച്ച് തരുന്നത്. കാരണം എന്തായാലും നമ്മൾ ഒരു ഫിനാൻസ് സേവ് ചെയ്ത് വെച്ചുകൊണ്ട് ഇതിൻ്റെ അകത്തൊരു കളങ്കമില്ല. ഇവിടെ നാട്ടുകാർ അറിഞ്ഞുകൊണ്ട് തന്നെ നമ്മളെ സപ്പോർട്ട് ചെയ്യണം എന്നും ആ വിശ്വാസ്യത എന്നും നിലനിർത്തിക്കൊണ്ട് തന്നെ പോകുള്ളൂ.
ഇപ്പൊ നിങ്ങൾ പേഴ്സണലി ഇപ്പൊ എന്താ ജോലി നിങ്ങളുടെ, അതൊന്ന് പറയാവോ, പ- പരിചയപ്പെടുത്താവോ?
ഞാൻ ഈവൻറ്റ് മാനേജ്മെൻ്റ് ആണ്. ഞാൻ എനിക്ക് flower show, pet show, mango fest Ernakulam മുതൽ ഓൾ ഇന്ത്യയിൽ പല സ്റ്റേറ്റുകളിലും പോയിട്ട് ചെയ്യുന്നൊരു വ്യക്തിയാണ്. ഞാനൊരു പൊതുപ്രവർത്തകനാണ്, ഞാനൊരു രാഷ്ട്രീയ പ്രവർത്തകനാണ്. പക്ഷെ അതിനെ ഉപരി ഇപ്പം ഞാൻ ഈ രംഗത്താണ് കൂടുതൽ കാര്യങ്ങൾ ചെയ്യുന്ന. ഇതിൽ രാഷ്ട്രീയമോ മതമോ ഇല്ലാത്തൊരു സൗഹൃദം ആഗ്രഹിക്കുന്ന ഒരാളും കൂടിയാണ്.
ഞാനൊരു ട്രേഡറാണ്. ഞാൻ കൊപ്ര വെളിച്ചെണ്ണയുടെ, അബ്ദുൽ അസീസ്, വെളിച്ചെണ്ണ കൊപ്രയുടെ ഒക്കെ ട്രേഡിങ് ചെയ്യുന്ന ഒരാളാണ്.
പേര്? ഇപ്പൊ ഇവിടെ തന്നെ എറണാകുളത്ത്. ഏ, മറ്റേ ഫോണിൽ കാണിച്ചിട്ടുണ്ടല്ലേ പ്രോഗ്രാംസ് നിങ്ങളുടെ, അതൊന്ന്.